സൂപ്പർ സ്റ്റാറുകളുടെ വക്കീൽ എന്നാണ്. ആദ്യം മമ്മൂട്ടിയിൽ തുടങ്ങി മോഹൻലാല്, വിജയ്, അങ്ങനെ എത്തി നിൽക്കുകയാണ് ആ ഒരു ക്യാരക്ടർ. അപ്പൊ മമ്മൂട്ടിയുടെ ആദ്യം ഒരു വക്കീലായി വരുന്നുണ്ട് ഗാനഗന്ധർവൻ എന്നുള്ള സിനിമയില്. അതില് മമ്മൂട്ടി ഓൾറെഡി വക്കീല് കൂടിയാണ്. അപ്പൊ വക്കീലായ ഒരാളുടെ വക്കീലായിട്ടാണ് ഇത് വരുന്നത്. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അത് ശരിക്കും ഈ വക്കീലായിട്ടുള്ള ഒരാളുടെ വക്കീലാണെന്നുള്ള കാര്യം ഞാൻ ആദ്യം തലേന്ന് വിട്ടുപോയി. അത് ഒരു തരത്തിൽ വളരെ ഉപയോഗപ്പെട്ടു. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നിങ്ങനെ ഏതിലോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, your honour എന്നൊക്കെ പറഞ്ഞ് ആ ഒരു മമ്മൂക്കയല്ലേ പുറത്ത് അവിടെ നിൽക്കുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് മമ്മൂക്കയുടെ വക്കീലായിട്ടാണ്, അപ്പൊ ഇച്ചിരി സ്റ്റൈലൊക്കെ ഇരുന്നോട്ടെ, നന്ദഗോപാൽ മാരാറിന്റെ ആരാധികയാണ് ഞാൻ പേഴ്സണലി, അപ്പം ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോഴാണ് മമ്മൂക്ക നീ വരൂ, അതെ ഈ സിനിമയിലൊരു ജൂനിയർ വക്കീല, അധികം കേസൊന്നുമില്ല, ഒരു കേസ് തന്നതാ, എൻ്റെ ഫ്രണ്ടിന്റെ മകളായതുകൊണ്ട് ഒരു കേസ് തന്നതാ, അപ്പൊ ആ രീതിയിൽ മതി.
സ്റ്റൈലായിട്ട്.
പെട്ടെന്ന് നിന്റെ ഭഗവാനെ ഈ പുള്ളി വക്കീ ആ ഓക്കെ ഞാൻ മമ്മൂക്ക വക്കീലെന്ന് പിന്നെ അവിടെ തൊട്ട് മാത്രമല്ല മമ്മൂക്കയായിട്ടുള്ള ഓരോ കോൺവെർസേഷൻ എനിക്കിപ്പോഴും ഞാൻ മമ്മൂക്ക എപ്പോ കണ്ടാലും കേസിന്റെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്, ഭയങ്കര അപ്ഡേറ്റഡാ.
ആ
ഈ നടക്കുന്ന കേസുകളെ കുറിച്ച്, അതിന്റെ വേർഡിക്റ്റിനെ കുറിച്ച്. പുള്ളിയുടെ മൊബൈലിലൊക്കെ ഈ പറഞ്ഞ എല്ലാ ആപ്സും ഉണ്ട്. പുള്ളി ഈ സുപ്രീം കോടതിയിലെ പ്രൊസീഡിങ്സ് ഉൾപ്പെടെ ലൈവായിട്ട് കാണുന്ന ആളാ വി സിയിൽ, മനസ്സിലായോ?
ഓ
അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തൊക്കെ നമ്മൾ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ പുള്ളിയുടെ അടുത്തൊന്നും ചുമ്മയൊന്നും ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
വ്യക്തമായി ഏത് സെക്ഷൻ ആണെന്നും ഏത് പ്രൊസീഡിങ് ആണെന്നും എന്താ നടക്കുന്നതെന്നും എങ്ങനെയാ വാദിക്കേണ്ടതെന്നൊക്കെ നല്ല വൃത്തിയായിട്ട് ഇപ്പോഴും എത്ര വർഷമായി ആ പ്രൊഫഷനിൽ നിന്ന് മാറി നിൽക്കുന്ന ആളാണ്, ഭയങ്കര അപ്ഡേറ്റഡാ.
കാരണം നമ്മള് കാണുമ്പോ നടൻ. അതെ. ആ.
അത് വേറൊരു ഈ പറഞ്ഞ പോലെ ദൈവത്തിന്റെ മറ്റൊരു ജന്മമോ കയ്യൊപ്പോ ഒക്കെയാണ്.